നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ പ്രകടനത്തെ പറ്റിയിട്ടാണ് ചർച്ച ഇപ്പോൾ വന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പി എസ് മോർഗൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ വിലയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മുടെ വിദേശകാര്യമന്ത്രിയാണ് അദ്ദേഹം. അതിനു മുമ്പ് I F S ഓഫീസറായിരുന്നു. വിദേശ കാര്യങ്ങളിൽ ഒരുപാട് ആഴത്തിലുള്ള ജ്ഞാനമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തെ പറ്റി എന്താണ് പി എസ് മോർഗൻ വിലയിരുത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും പിയേഴ്സ് മോർഗൻ്റെ മാർക്കിടൽ, അദ്ദേഹം ഒരു ജഡ്ജ്മെൻറ്റിന് എല്ലാ അർഹതയുള്ള ഒരാളാണ്. ലോകത്തിലെ ഏറ്റവും ഇന്ന് ജീവിച്ചിരിപ്പുള്ളതിൽ ഏറ്റവും മികച്ച ജേർണലിസ്റ്റാണ്. ലോകത്തിലെ എല്ലാ എല്ലാ മികച്ച മാധ്യമ പ്രവർത്തകൻ മാധ്യമങ്ങളുടെയും എഡിറ്ററായി പ്രവർത്തിച്ച ഒരാളാണ്. മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ സ്പെഷ്യലി അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ട് ആണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ബ്രിട്ടീഷ് പത്രപ്രവർത്തകനാണ് എങ്കിൽ പോലും. അത് ഒന്ന്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജയശങ്കറിൻ്റെ പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് അദ്ദേഹം വളരെ സൗമ്യനാണ്, അങ്ങനെയുള്ളൂ. ഒരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അദ്ദേഹത്തിൻ്റെ സൗമ്യതയാണ്. ആർക്കും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനാവില്ല. എന്നാൽ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങൾ സുവ്യക്തമായിട്ട് പറയുകയും ചെയ്യും. ആ ഒരു ഒരു പ്രത്യേകത കൊണ്ട് അതുകൊണ്ട് തന്നെ ആർക്കും എതിരെ അദ്ദേഹം ആക്ഷേപിക്കുക, ആരെയും വെറുക്ക് വെറുപ്പിക്കുകയൊന്നും ചെയ്യാത്തൊരു സ്വഭാവമാണ്. വളരെ നിസ്സംഗനായി നിന്നുകൊണ്ട് പറയാനുള്ളത് ഷാർപ്പായിട്ട് പറഞ്ഞിട്ട് പോകുന്ന സൗമ്യനായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വേണ്ടത്ര പോരാ. ഇന്ത്യയുടെ യഥാർത്ഥ നേട്ടങ്ങൾ ലോകവേദികളിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം വേണ്ടത്ര വിജയിക്കുന്നില്ല എന്നൊരു ട്രെൻഡ് രൂപപ്പെടുത്താൻ സമീപകാലത്ത് ഇന്ത്യയിലൊട്ടാകെ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ഇന്ത്യയിലും പുറത്തും. ആ ശ്രമത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുവഹിച്ച ഒരാൾ നമ്മുടെ ശശി തരൂരാണ്. ശശി തരൂർ മോദിയെ വാഴ്ത്തുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസിനെ വലിയ തോതിൽ ലോക ലോകത്തിലെത്തിക്കുമ്പോഴും ഗവൺമെൻറ്റിന് വേണ്ടി ലോകം മുഴുവൻ ക്യാമ്പയിൻ ചെയ്യുമ്പോഴും നരേന്ദ്രമോദിക്ക് ഒരു ഹാൻഡിക്യാപ്പ്, ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യയുടെ പുതിയ ഭരണകൂടത്തിന് ഒരു പരാജയം പറ്റുന്നുണ്ട്. അത് വേണ്ട വിധം നമ്മുടെ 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 കർമ്മങ്ങൾ, നമ്മൾ ചെയ്യുന്ന മഹത്തായ കാര്യങ്ങൾ, ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം, ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഉജ്ജ്വലമായ മാതൃക, നമ്മൾ വിദേശ രാഷ്ട്ര വിദേശ രാജ്യങ്ങളോട് സ്വീകരിക്കുന്ന നിലപാട്, ഇതൊന്നും ലോകമാ ലോകമാധ്യമങ്ങളിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നൊരു ഒരു ധാരണ പരത്താൻ ശശി തരൂരും അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയായിട്ടുണ്ട്. ശശി തരൂരിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ കണ്ട കണ്ടപ്പോൾ നമുക്കത് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ മോർഗൻ്റെ മറുപടി എല്ലാം ഇതിനൊക്കെയുള്ള മറുപടിയാണ്. മോർഗൻ പറഞ്ഞിരിക്കുന്നത് അമേരിക്ക ഒരു ഒരു ശരാശരി അമേരിക്കക്കാരന്, ഒരു അമേരിക്കൻ പൊളിറ്റിക്സിലെയോ അമേരിക്കൻ മാധ്യമരംഗത്തെയോ ഒരു ഒരു വിദഗ്ധന് പോലും അത്ഭുതപ്പെടും, ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ പെർഫോമൻസ് വിശ്വസിക്കാനാവില്ല. ചില കാര്യങ്ങൾ, ചില വാക്കുകളൊക്കെ വളരെ സൗമ്യമായി അറുത്തു മുറിച്ച് ജയശങ്കർ പറഞ്ഞു കേട്ടാൽ നമുക്ക് തോന്നും അദ്ദേഹം അത് പറഞ്ഞുവോ, അദ്ദേഹം തന്നെയാണോ അത് പറഞ്ഞത്? ഇന്ത്യയെപ്പോലൊരു രാജ്യത്തിൻ്റെ, വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരു രാജ്യത്തിൻ്റെ വിദേശകാര്യമന്ത്രി തന്നെയാണോ ഇത് പറഞ്ഞത് എന്ന് തോന്നിപ്പോവും. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അദ്ദേഹം പക്ഷേ അറിയാലോ, ഈ മോർഗൻ്റെ ഒരു രീതി അനുസരിച്ച് അദ്ദേഹം വെറുതെ ആളുകളെ വാഴ്ത്തുകയോ നല്ലത് പറഞ്ഞ് അവസാനിപ്പിക്കുകയോ ചെയ്യില്ല. അദ്ദേഹം വസ്തുനിഷ്ഠമായ സന്ദർഭങ്ങൾ വെച്ചുകൊണ്ട് ഈ മോർഗൻ നേരിട്ട് ഇടപെട്ട, നേരിട്ട് കണ്ട, നേരിട്ട് സാക്ഷിയായ നിർണായകമായ അഞ്ച് പത്രസമ്മേളനങ്ങളിലെ ജയശങ്കറിൻ്റെ പെർഫോമൻസ് വെച്ചിട്ടാണ്. ജയശങ്കറിനെ തീർച്ചയായിട്ടും ഇപ്പോൾ പ്രിയൻ പറഞ്ഞ പോലെ ജയശങ്കർ ചില്ലറക്കാരനല്ലല്ലോ. ജയശങ്കർ I F എസ്സുകാരനാണ്, ഈ ജെ എൻ യുവിൽ പ്രോഡക്റ്റാണ്, ഡൽഹിയിൽ വളർന്ന ഒരാളാണ്, born and brought up. Even though അദ്ദേഹത്തിൻ്റെ വേരുകൾ തമിഴന്മാരാണ്. അത് അച്ഛൻ, അതുകൊണ്ടാണ് സുബ്രഹ്മണ്യം ജയശങ്കർ എന്ന പേര് വന്നത്. സുബ്രഹ്മണ്യം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ തമിഴ്നാട് ടച്ചുള്ളവരാണ്. എന്നാലും ഒരു സൗത്ത് ഇന്ത്യൻ ടച്ചുള്ള നോർത്ത് ഇന്ത്യക്കാരൻ. അതൊരു ഒരു വലിയ ലിങ്കാണല്ലോ, ഇന്ത്യയെ ഒന്നിപ്പിക്കുന്നതിലുള്ള ഒരു ഒരു സ്വഭാവമുണ്ട്. മാത്രമല്ല അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം ജപ്പാനീസ് വൈഫാണ് അത്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജപ്പാനീസാണ്, മൂന്ന് മക്കളെങ്ങാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. പക്ഷേ I F എസിൽ നിന്ന് I F എസിൽ ഇരിക്കുമ്പോൾ ആലോചിച്ച് നോക്കണം നമ്മൾ, അദ്ദേഹം പലയിടത്തും ഹൈക്കമ്മീഷൻ അംബാസിഡർ ആയിരുന്നല്ലോ പലയിടത്തും, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അംബാസിഡർ ആയിരുന്നു, ഹോങ്കോങ്ങിൽ മറ്റേ ഹൈക്കമ്മീഷണർ ആയിരുന്നു പലയിടത്തും. അതിനിടെ ആ പെർഫോമൻസ് വെച്ച് I F എസിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വെച്ച് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ പത്മശ്രീ കിട്ടിയ ആളാണ്. അതും കൂടി ആലോചിക്കേണ്ടതാണ് നമ്മളിപ്പോൾ. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്താൽ അത് അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ പറയുമല്ലോ. അദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലാക്കി ബി ജെ പിയിലേക്ക് ക്ഷണിക്കുകയും ബി ജെ പി ആയി ചേരുകയൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ നേരത്തെ പെർഫോമൻസിൽ വിജയിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ആ ഗുണം മുഴുവനും ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളിൽ പറയുന്നുണ്ട്. മോർഗൻ പറയുന്നത് രണ്ട് കാര്യം ഉറപ്പാണ്. രണ്ടിനും ഈ എസ് ജയശങ്കർ വന്നിരുന്നു കഴിഞ്ഞാൽ രണ്ടു അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് ഉയരുന്ന നീണ്ടുവരുന്ന അനേകം ചോദ്യങ്ങളിൽ അറുത്തുമുറിച്ചൊരു ഉത്തരം പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, മുൾമുനകളുണ്ടാകും ആ ആ ഉത്തരത്തിൽ. സൗമ്യമായ ഉത്തരത്തിൽ അനേകം മുനകളുണ്ടാകും, കൊള്ളേണ്ടിടത്തൊക്കെ ചെന്ന് കൊള്ളും. ഇനി അഥവാ ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം മൗനം പാലിക്കുന്നുവെങ്കിൽ അതിനായിരം നാവുണ്ടാവും ആ മൗനത്തിന്. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. അതുകൊണ്ട് ഈ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളെ വില അഞ്ച് പത്രസമ്മേളനങ്ങളാണ്. ഒന്ന് ഒന്നാമത്തെ പത്രസമ്മേളനം അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ ഇഷ്യൂ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു, ഈ പെഹൽഗാമിലെ ആക്രമണം കഴിഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. ഒരു നിർണായകമായ ഗ്ലോബൽ news കോൺഫറൻസിൽ അദ്ദേഹത്തോട് പത്രക്കാരൻ പത്രക്കാർ ചോദിക്കുകയാണ്, അല്ല സാറേ, ഈ സൗത്ത് ഏഷ്യയിൽ ഈ ഭീകരവാദം അവസാനിച്ചിട്ട് എന്നെങ്കിലും സമാധാനം ഉണ്ടാകുമോ? വലിയ പ്രകോപനപരമായ ചോദ്യമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ആൻസർ വളരെ സിമ്പിളാണ്. ആ ചോദ്യത്തിന് എൻ്റെ കയ്യിൽ ഉത്തരമില്ല, അത് നിങ്ങൾ ചോദിക്കേണ്ടത് എൻ്റെ പാകിസ്ഥാൻ കൗണ്ടർ പാർട്ടിനോടാണ്. അത്ര കൃത്യമാണ് ആ ചോദ്യം. ആലോചിച്ച് നോക്കൂ. സമാധാനം വേണോ ഇല്ലേ എന്ന ചോദ്യത്തിന് ഭീകരവാദം വേണമോ വേണ്ടയോ എന്ന ഉത്തരം ചോദ്യമാണല്ലോ ഉത്തരം. ആരാണ് ഭീകരവാദത്തെ വളർത്തുന്നത്? നെവർ. അത് ഇന്ത്യയല്ല, അത് പാകിസ്ഥാനാണ്. ഭീകരവാദം വളർത്തുന്നവൻ ആരോ അവനോടാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു, ഈ ഭീകരവാദത്തെ വളർത്തുന്ന അടുത്ത ചോദ്യം, ചോദിക്കാത്തൊരു ചോദ്യത്തിന് അദ്ദേഹം ചേർത്തൊരു വാചക ഉത്തരം പറഞ്ഞു, ഭീകരവാദത്തെ വളർത്തുന്നവരാരായാലും അവർക്ക് വാചകങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കാമെന്ന് കരുതണ്ട. എന്ന് പറഞ്ഞാൽ ഭീകരവാദത്തെ ഒളിച്ചിരിക്കുന്നവരാരാണ് എന്ന ആദ്യത്തെ ചോദ്യത്തിലുണ്ട്, ഒളിപ്പിക്കുന്ന ആരാണ്, ആരാണ് വളർത്തുന്നതെന്ന ചോദ്യത്തിലുണ്ട്. അങ്ങനെ അവർക്ക് വാക്കുകൾ കൊണ്ട് ഞങ്ങളല്ലേ എന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായി അത് നെഗറ്റീവ് ആൻസർ പറഞ്ഞു, സമാധാനം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തുന്ന കാലത്തോളം സമാധാനം ഉണ്ടാവില്ല, ഞങ്ങൾ വിടില്ല, ഒരു ഒരു നിമി ഒരു ഇഞ്ചും ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞാൽ എത്ര ഷാർപ്പാണ് ആൻസർ ആലോചിച്ച് നോക്കൂ, എത്ര ഷാർപ്പാണ്, എത്ര സ്ട്രോങ് ആണ്, പക്ഷെ എത്ര സൗമ്യമായിട്ടും എത്ര സമർത്ഥമായിട്ടുമാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് മോർഗൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു സന്ദർഭ സന്ദർഭം റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഉണ്ടായിരുന്നല്ലോ, ഉക്രൈനിലുണ്ടായിരുന്നു, റഷ്യയിലുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ ഉക്രൈനിലെ പത്രസമ്മേളനം ആലോചിക്കണം, ഉക്രൈനിൽ ചെന്ന് ഉള്ള ഒരു പത്രസമ്മേളനത്തിൽ ഇദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ഒരു ചോദ്യം, നിങ്ങൾ ഉക്രൈനിൽ സമാധാനത്തിന് വേണ്ടിയാണല്ലോ ഇന്ത്യയുടെ ദൗത്യവുമായിട്ട് വന്നത്, ഇന്ത്യ ഞങ്ങളോട് എന്നും സമാധാനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നാൽ ഞങ്ങൾക്ക് നേരെ ഉയരുന്ന ആയുധങ്ങൾ എവിടുന്നാണ്? എല്ലാ ആയുധങ്ങളും വരുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യക്ക് ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കാനുള്ള ആയുധങ്ങൾക്ക് മുഴുവൻ പണം കിട്ടുന്നത് എവിടുന്നാണ് സാറിന് അറിയാമോ? അത് ഏറ്റവും വലിയ അതിലെ ഏറ്റവും വലിയ പങ്ക് കൊടുക്കുന്ന അങ്ങയുടെ രാജ്യമാണ്. കാരണം റഷ്യൻ എണ്ണയുടെ നാൽപ്പത് ശതമാനം വാങ്ങിക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ടല്ലേ ഞങ്ങളുടെ നേരെ വെടിവെക്കുന്നത്, ഞങ്ങളുടെ നേരെ മിസൈൽ വർഷിക്കുന്നത്? വളരെ നിർണായകമായ ചോദ്യമാണ്, ഗുരുതരമായ ചോദ്യമാണ്. അദ്ദേഹം ചോദിച്ചു, റഷ്യയിൽ നിന്ന് ന്യായമായ കരാർ പ്രകാരം എണ്ണ വാങ്ങുന്നത് ഒരു വലിയ കുറ്റമാണെങ്കിൽ my dear friend, നിങ്ങളൊന്ന് ചുറ്റുവട്ടത്ത് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ചുറ്റുവട്ടത്തും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുണ്ടല്ലോ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും രാജ്യം റഷ്യയുടെ എണ്ണ വാങ്ങാത്തവരുണ്ടോ? Let me say എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ വാങ്ങുന്നതിൻ്റെ ആറിരട്ടി എണ്ണയാണ് നിങ്ങൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വാങ്ങുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ പണം പണമല്ലേ? എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, is euro is not a currency എന്ന് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ യൂറോയിൽ വാങ്ങുന്നത് പണമല്ലേ, ആ പണം കൊണ്ട് ആയുധം കിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യം. എന്നിട്ട് അദ്ദേഹം ഒരു കണക്ക് പറഞ്ഞു, യൂറോപ്യൻ യൂണിയനിലെ ഓരോ രാജ്യവും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ കണക്ക്. ആ കണക്ക് ബോധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ചില ചോദ്യങ്ങൾ ഇന്ത്യയോട് ചോദിക്കുന്നത് ഇന്ത്യയോട് ചോദിക്കുന്നത് ഞങ്ങളെ ഉത്തരം മുട്ടിക്കാനാണെങ്കിൽ ഉത്തരം മുട്ടുന്നത് ഞങ്ങളാവില്ല എന്ന് വളരെ വളരെ മനോഹരമായിട്ട് പറഞ്ഞൊരു ഉത്തരമാണ് റഷ്യ യുക്രൈൻ തമ്മിലുള്ള. രണ്ടാമത്തേത്, ഒരു പത്രസമ്മേളനത്തിൽ, ജനീവയിലെ മറ്റോ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് ജനാധിപത്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വലിയ വലിയ വളരെ സൗമ്യമായി എന്നാൽ വലിയ അഭിമാനത്തോടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഞങ്ങളെന്നും ഞങ്ങൾ ജനാധിപത്യത്തെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുവെന്നും മനോഹരമായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു പത്രക്കാരൻ, അങ്ങനെയുള്ളത് ഈ എല്ലാം ഈ കൊറി ചോദിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഒരു പത്രക്കാരൻ ചോദിച്ചു, ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും വലുതാണ് എന്നത് ശരിയാണ്, പക്ഷെ അതിൻ്റെ നിലവാരം പഴയ പോലെ ഉണ്ടോ? ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിലവാരം തകർന്നു പോയില്ലേ? അദ്ദേഹം പറഞ്ഞ അടുത്ത ഉത്തരം എന്താണെന്നറിയോ? ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിലവാരം തീരുമാനിക്കേണ്ടത് my dear friend western countries അല്ല, നിങ്ങളുടെ തിങ്ക് ടാങ്കുകളല്ല, നിങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങൾ ഉപദേശിച്ചു തരുന്നതല്ല ഞങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ നിലവാരം. ഞങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ നിലവാരം ഞങ്ങളുടെ നാട്ടിലെ പാവങ്ങളായ ജനങ്ങളുടെ വോട്ടാണ്. അതിൻ്റെ നിലവാരം കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. ഇത് ഇത് മനോഹരമായൊരു ആൻസർ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് വേറൊരു സന്ദർഭമാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും സമർത്ഥമായി, ഷാർപ്പായി, കൃത്യ കൃത്യമായി, വ്യക്തമായി മറുചോദ്യം പിന്നെ അവസാനിപ്പിക്കുന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ എന്നാണ്. ഇത് ഞാൻ നമ്മളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇത് മോർഗൻ അദ്ദേഹത്തോടൊപ്പം ലോകത്തിലെ എല്ലാ വേദികളിലെയും പത്രസമ്മേളനങ്ങളിൽ ഉണ്ടാകുന്നത് കൊണ്ട് ഒരു മാധ്യമപ്രവർത്തകൻ്റെ സാക്ഷ്യപത്രമാണ്. നാലാമത്തെ ഒരു ചോദ്യം, ഈ കാനഡയിലെ ഒരു കൊലപാതകം നടന്നല്ലോ. കാനഡയിൽ ഒരു ഇന്ത്യൻ വംശക്കാരൻ കൊല്ലപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം ഇന്ത്യയാണ്, ഇന്ത്യ ഗവൺമെൻറ് കൊല്ലിച്ചതാണ്.
നിജ്ജാറിന്റെ
നിജ്ജാറിൻ്റെ കൊലപാതകം നടന്നു. അപ്പോൾ ആ കൊലപാതകത്തെക്കുറിച്ച് ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇന്ത്യയാണ് അതിൻ്റെ പിന്നിൽ എന്നതിന് ഞങ്ങൾ തെളിവ് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ. ഇന്ത്യയാണ് കൊലപാതകത്തിൻ്റെ പിന്നിൽ എന്നത് ഞങ്ങൾ കണ്ടെത്തി തെളിവ് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ കനേഡിയൻ ഗവൺമെൻറ് പറയുന്നത് എന്നൊരു പത്രക്കാരൻ്റെ ചോദ്യം. ഇദ്ദേഹത്തിൻ്റെ ഉത്തരം എന്താണെന്നറിയോ? അങ്ങനെ ഒരു കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ട് എന്ന് തെളിയിക്കുന്ന വല്ല രേഖയും ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറ്റവാളികളെ ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഒരു നാടല്ല ഇന്ത്യ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഈ ചോദ്യം വേണ്ടി വരില്ലല്ലോ, ഞങ്ങൾ എന്നോ നടപടിയെടുക്കുമല്ലോ എന്ന് പറഞ്ഞാൽ കനഡിയൻ കനേഡിയൻ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിയോ? ഇല്ല. കനേഡിയൻ ഗവൺമെൻറ് തെളിവ് തന്നിട്ടില്ല, ഒരു തെളിവും ഞങ്ങൾക്ക് തന്നില്ല. തന്നിൽ തന്നിരുന്നെങ്കിൽ എന്നോ നടപടിയെടുക്കുമായിരുന്നു എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ്. ഇതാണ് നാലാമത്തെ സന്ദർഭം. അന്ന് അഞ്ചാമത്തെ സന്ദർഭം, ഈ അമേരിക്കയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ വിവാദത്തിൽ അമേരിക്കയിൽ എപ്പോഴും ഇപ്പോൾ ഉള്ള ഒരാളാണ് മോർഗൻ. മോർഗൻ അവിടെ തന്നെ ഉണ്ട്, അമേരിക്കയുടെ ചാർജാണ് അദ്ദേഹത്തിന്. അപ്പോൾ ഈ ഒരു ചോദ്യം ഇതാണ്, സിമ്പിളാണ്, സ്ട്രെയിറ്റാണ് ചോദ്യം, ഇന്ത്യയുടെ നെഞ്ചത്ത് കുത്തുന്നൊരു ചോദ്യമാണ്. ഒരു ഒരു മീഡിയ പേഴ്സൺ ചോദിച്ചു ചോദ്യം ഇങ്ങനെയാണ്, അല്ല സർ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷനിൽ എന്നും നിങ്ങളൊരു ജൂനിയർ പാർട്ട്ണർ അല്ലേ? ഇന്ത്യയുടെ ഒരു ചോദ്യം.
ചോദ്യം വരുന്നതിന് മുമ്പ് ആൻസർ വന്നു, no, we are an equal partner. ആലോചിച്ച് നോക്കൂ, ജൂനിയർ പാർട്ട്ണർ അല്ല, ഞങ്ങൾക്ക് തുല്യ പങ്കാളിത്തം ഇല്ലെങ്കിൽ ഞങ്ങളൊരു പാർട്ട്ണറെയും ഇനിമേൽ അംഗീകരിക്കുകയില്ല. ജൂനിയർ പാർട്ട്ണറിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ്. എത്ര സമർത്ഥമായിട്ടാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു ജനാധിപത്യ ബോധം, അന്തസ്സ്, ഇന്ത്യയുടെ അഭിമാനം അത് ഉയർത്തിപ്പിടിക്കുന്ന ഈ ചോദ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആ പത്രക്കാർക്ക് വിശ്വസിക്കാനായില്ല, ഇത് ഇന്ത്യ തന്നെയാണോ ഈ മറുപടി പറയുന്നത് എന്ന് വിശ്വസിക്കാനായില്ല എന്ന് എന്ന് മോർഗൻ പറയുന്നതാണ്. അതുകൊണ്ട് ഈ ഇന്ത്യയുടെ മുഖം ലോകവേദികളിൽ സൗമ്യദീപ്തമായി മിനുക്കി വളർത്തി പ്രശോഭിതമാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച പേഴ്സണാലിറ്റി തീർച്ചയായിട്ടും മോദി കഴിഞ്ഞ മോദി മോദിയുടേത് വളരെ ഗംഭീരമായ പെർഫോമൻസ് ആണല്ലോ, അതാർക്കും വിലയിരുത്താൻ പ്രയാസമില്ല. പക്ഷേ ജയശങ്കറിൻ്റെ പെർഫോമൻസ് പലപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റഡ് ആണ്, നമ്മൾ വേണ്ട വിധം തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ഈ മനുഷ്യനെ തിരിച്ചറിയാതെ പോകരുത്. പവർഫുള്ളാണ്, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭരണകൂടത്തിലെ ഏറ്റവും പവർഫുള്ളായ പേഴ്സണാലിറ്റിയാണ് ഈ സൗമ്യനായ മനുഷ്യൻ എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മോർഗൻ. ജയശങ്കറിൻ്റെ യാത്ര സുഗമമായി ധീരമായി മുന്നോട്ട് പോകട്ടെ നമുക്ക് ആശംസിക്കാം. ഇന്ത്യ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിക്കൊണ്ട് യാത്ര തുടരട്ടെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.